സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് തൃശൂർ പൂരം അലങ്കോലമാക്കിയതെന്ന് കോൺഗ്രസ് നേതാവ് K മുരളീധരൻ. പോലീസ് കമ്മീഷണർ വിചാരിച്ചാൽ പൂരം കലങ്ങില്ലെന്ന് താൻ നേരത്തെ പറഞ്ഞിരുന്നു. അജിത് കുമാറിന് പങ്കുണ്ടെന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വരുന്നത്. ജുഡീഷ്യൽ അന്വേഷണമാണ് വേണ്ടതെന്നും കെ മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
രാത്രി വരെ ഭംഗിയായി പോയ തൃശ്ശൂർ പൂരം അർദ്ധരാത്രി വെടിക്കെട്ടോട് കൂടിയിട്ടാണ് അലങ്കോലമാക്കിയത്. അന്ന് ഞാൻ പറഞ്ഞു, ഒരു കമ്മീഷണർ വിചാരിച്ചാൽ പൂരം കലങ്ങില്ല, ഇതിന്റെ പിന്നിൽ ചില കരങ്ങളുണ്ട്. കാരണം അതുവരെ മത്സരം U D F L D F തമ്മിലാണ്. ഇലഞ്ഞിത്തറ മേള നടക്കുമ്പോൾ ഞങ്ങളുണ്ട്, പകൽ പൂരത്തിന് ഞങ്ങളുണ്ട്. ഈ സമയത്തൊന്നും കാണാത്ത ബി ജെ പി സ്ഥാനാർത്ഥി രാത്രി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ് പൂരം കലക്കി തുടങ്ങി. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ പൂരം മുടക്കിയത് അജിത് കുമാറാണെങ്കിൽ അതിന്റെ പിന്നിൽ സാക്ഷാൽ പിണറായി വിജയൻ. ഞാൻ പറഞ്ഞു, ഈ പൂരത്തിന്റെ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറിയിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും ആരും തൃപ്തിപ്പെടില്ല. അതോടൊപ്പം തന്നെ അജിത് കുമാറിനെ പോലുള്ളവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് വേണം അന്വേഷണം നടത്താൻ.